ശരീരത്തിൽ അധികമായിട്ടുള്ള നീരുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിൻ ബ്ലഡ് തന്നെ ബോഡിയിൽ ഇപ്പോൾ ഹൈ BP ആയിട്ടുണ്ടാവും, ഷുഗർ ഉള്ളവരുണ്ടാവും, ബ്ലഡ് സർക്കുലേഷൻ വളരെ കുറവുള്ള ഏതൊരു രോഗിക്കും നമുക്ക് hijama നല്ല രീതിയിൽ ആ ഇംപ്യൂർ ബ്ലഡിനെ റിമൂവ് ചെയ്യുകയും നല്ല രക്തം അവിടെ ഉണ്ടാവുമ്പോൾ ഒരു PRP effect തന്നെയാണ് നമുക്കവിടെ ഫീൽ ആവുന്നത്. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരു സ്പോർട്സ് ഇഞ്ചുറി ആയിട്ട് ഒരു പേഷ്യൻ്റ് വരികയാണെങ്കിൽ, അതെല്ലാം ശക്തമായിട്ട് ഏതെങ്കിലും ഒരു പാർട്ട് അടിച്ച് വീഴുകയൊക്കെ ചെയ്തിട്ട് നീർക്കെട്ടോട് കൂടി വരുന്ന രോഗികൾക്ക് കോമൺലി ഏതൊരു ചികിത്സാ സ്ഥാപനത്തിലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, ഒന്നുകിൽ മരുന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ മെഡിസിനൽ ബാൻഡേജ് മരുന്നിട്ട് കെട്ടുന്ന ഒരു ശൈലിയുണ്ട്. ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്താണ് എന്ന് കരുതി കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ആ നീർക്കെട്ട് വന്ന ഭാഗത്തെ നീര് hijama അഥവാ കപ്പിംഗ് തെറാപ്പിയിലൂടെ റിമൂവ് ചെയ്യുന്നു. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത സിസ്റ്റത്തിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ayurveda സെക്ഷനിലേക്ക് പോവേണ്ടവരുണ്ടാവും. അതല്ല ഫ്രാക്ചറും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ നമ്മൾ അക്യുപങ്ചർ പോലെയുള്ള സെക്ഷനിലേക്ക് മാറ്റുകയാണ് ചെയ്യുക.